Hi friends, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അനിയൻ്റെ house warming ആണ്. അതായത് ഉമ്മാൻ്റെ അനുജത്തിൻ്റെ മകൻ്റെ മുജീബിൻ വീടിൻ്റെ കുടിയിരിക്കലാണ്. വീടിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് നമ്മളത് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ മൂന്ന് നില വീടാണ്. അപ്പോൾ അതിൽ മൂന്ന് ഫ്ലോർ, അത് അടിഭാഗം മുതൽ സെൻറ്റർ ഏറ്റവും മുകൾ ഭാഗത്തെ ആ ഒരു വ്യൂ ഒക്കെ ഞാൻ കാണിക്കാം. ഇനി house warming ഫംഗ്ഷൻ്റെ പ്രധാന ഭാഗമായിട്ടുള്ള അടുത്ത സെഷൻ, വീട് തുറന്ന് നമ്മൾ അകത്ത് കയറാണ്. ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി കീ എളാപ്പാക്കും എളാമാക്കും ചാവി കൈമാറി നമുക്കിനി അകത്തേക്ക് കയറാം. അതുപോലെ ഗ്രൗണ്ട് ഫ്ലോർ മുതൽ ഏറ്റവും മുകൾ വരെയുള്ള എന്തൊക്കെ മുജീബ് സെറ്റ് ചെയ്ത് എല്ലാം നമുക്ക് കാണാം.
ഇതിൻ്റെ അകത്തുള്ള furniture, interior work, bedroom, kitchen. അതിൻ്റെ ഒരു ഹൈലൈറ്റ് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തുനിന്ന് പുറത്തേക്കുള്ള ഒരു വ്യൂ, പ്രത്യേകിച്ച് വയൽ പ്രദേശം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ നല്ല നല്ല വൈബാട്ടോ. കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അവിടെ പ്ലെയിനൊക്കെ ഇറങ്ങണേ അതൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് കാണും. ഞാൻ പറഞ്ഞതുപോലെ നല്ല പച്ചപ്പ്, മരങ്ങളും അങ്ങനെ എല്ലാം കൂടി നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് ഇതിൻ്റെ മുകളിൽ. അങ്ങനെ നമ്മളെ വീട് കുടിയിരിക്കാൻ ഓപ്പൺ ചെയ്തു. ഇനി അകത്തുള്ള ആ ഒരു വീഡിയോ ഒക്കെ ഒന്ന് കണ്ടുനോക്കാം.
സിറ്റ് ഔട്ട് മുതൽ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്ന് കയറുമ്പോൾ തന്നെ ഒരു ഡൈനിങ് ഏരിയ, പിന്നെ ലിവിങ് ഏരിയ.
ഈ വീടിൻ്റെ ഒരു പ്രത്യേകത, ഒരു വെറൈറ്റീസിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. അടിഭാഗത്ത് നമുക്ക് കാണാം ഫസ്റ്റ് ഫ്ലോറിൽ വലിയൊരു living room, sofa, furniture, interior വർക്കൊക്കെ നല്ല സൂപ്പറാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. അടിഭാഗം നമസ്കരിക്കാനും സൗകര്യത്തിലാണ് അടിഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഓഫീസ് റൂമുണ്ട്. സെക്കൻഡ് ഫ്ലോറിലാണ് കിച്ചൺ, അതായത് അടുക്കള, ഡൈനിങ് ഹാൾ, ബെഡ്റൂം. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലെ എല്ലാം ഒന്ന് മൊത്തത്തിൽ കാണിച്ചതിന് ശേഷം നമുക്ക് മുകൾ ഭാഗത്തേക്ക് പോകാം.
ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലേക്ക് സ്റ്റെയർ നമ്മൾ കയറി പോകുമ്പോൾ ഇതിൻ്റെ ഈ ഗ്ലാസ്സൊക്കെ പ്രത്യേകതരം ഡിസൈനിൽ ബെൻഡിങ്ങിലൂടെ ചുറ്റിയാണ് നമ്മൾ ഇതിനെ മുകളിലെത്തുക. അപ്പോൾ നല്ലൊരു മോഡലാണ് ഇതിൻ്റെ സ്റ്റെയർ കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫർണിച്ചർ, ഇരിക്കാനുള്ള കസേര, ടേബിളൊക്കെ ഈ മരത്തിൽ നല്ല കട്ടിങ്ങിൽ, കട്ടിങ് ഇല്ലാതെ ഒരു മരം ഒരു മൂന്ന് അടി നാലടി വീതിയിൽ നല്ല തിക്നെസ്സിലാണ് ഇതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. സോഫ, സെക്കൻഡ് ഫ്ലോറിൽ തന്നെ പുറത്തേക്കുള്ള ഒരു വ്യൂ വ്യൂ പോയിന്റ് ഒക്കെ സെറ്റാണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ വീടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ഇതിൻ്റെ സെൻട്രലാണ്, സെക്കൻഡ് ഫ്ലോറിലാണ്. കിച്ചൺ സെക്ഷൻ, ഡൈനിങ് ഹാൾ, ബെഡ്റൂമുകൾ. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ മുകളിലെത്തിട്ടോ. ആ മുകളിൽ നിന്നുള്ള ആ ഒരു വീടിൻ്റെ ആ മനോഹരമായ ആ ഒരു കാഴ്ച ഒന്ന് കാണാം. ഇവിടെ ഡൈനിങ് ഹാളും ലിവിങ് ഏരിയയും ഒരുമിച്ചാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുകൾ മരത്തിൽ ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്ത് ഡിസൈനിൽ അടിപൊളി കേട്ടോ. അതുപോലെ ഹൗസ് വാമിങ്ങിൻ്റെ പ്രധാനപ്പെട്ട ഒരു എന്താണ് അടുക്കളയിൽ എന്തെങ്കിലും വെള്ളം തിളപ്പിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രധാന ഫസ്റ്റ് സ്റ്റാർട്ടിങ് എളാമാൻ്റെ കൈ കൊണ്ട് തന്നെ സ്റ്റൗ കത്തിച്ച് പാല് കാച്ചാട്ടോ, കണ്ടോ. ഇനി ഇതിൻ്റെ താഴെ രാവിലെ വന്നവർക്കുള്ള ഫുഡ് സെക്ഷൻ, ലഘുഭക്ഷണം, ടീ, കോഫി, അതുപോലെ ലഘു പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ അടിപൊളി വൈബുള്ള സ്ഥലം കേട്ടോ, കാണേണ്ടത് കാഴ്ച തന്നെ. അപ്പോൾ ടീ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും മൂന്നാമത്തെ ഫ്ലോറിൽ നിന്നുള്ള ആ മുകളിൽ നിന്നുള്ള ആ അടിപൊളി വ്യൂ കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ വീടിൻ്റെ ഏറ്റവും മുകളിലേക്ക്.
ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഏറ്റവും അതിമനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പച്ചപ്പുള്ള മരങ്ങൾ, അതുപോലെ തന്നെ തെങ്ങിൻ തോപ്പുകൾ, മുള, വയൽ പ്രദേശം, വയലിൽ കൃഷി, അതുപോലെ ഇവിടെ നിന്ന് ദൂരേക്ക് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അവിടെ പ്ലെയിൻ പ്ലെയിനൊക്കെ ഇറങ്ങണ ആ ഇതൊക്കെ ഇവിടെ നിന്ന് കാണട്ടോ ആ സമയത്ത്. അപ്പോൾ ഗൈസ്, നമ്മുടെ സമയം ഏതായാലും ഉച്ചയോടടുക്കുന്നു. ഉച്ചക്കുള്ള ഫുഡൊക്കെ കഴിക്കുന്ന ആ ഒരു സെക്ഷൻ ഭാഗം കൂടി നിങ്ങളെ കാണിച്ചിട്ട് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ മുജീബിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലൊക്കെയുള്ള വെറൈറ്റി മറ്റു വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.